എങ്ങനെ നിർത്തണ്ട് നിൽക്കണ്ട് നോക്കടാ. വെള്ളം കാണാൻ നിൽക്കുന്നതാണ്, വെള്ളമൊന്നും കാണുന്നില്ല. ജീവിതത്തിലെ ഒരു അഭിലാഷമാണ് HORSE RIDING. പക്ഷേ ഇതുവരെ കുതിരപ്പുറത്ത് കയറിയിട്ടില്ല. അങ്ങനെ ആദ്യമായിട്ട് കുതിരപ്പുറത്ത് കയറി. അത് കയറുന്ന സീൻ അതിലുണ്ട്. എത്ര നേരം എടുത്തിട്ടാണ് കയറുന്നെന്ന് കാണാം. ചെറുപ്പത്തിൽ മരത്തിന്റെ കുതിര കണ്ടിരുന്നു. അന്ന് കയറാനുള്ള സാഹചര്യം കിട്ടിയില്ല. അടുത്തുനിന്ന് മരത്തിന്റെ കുതിര കണ്ട സമയത്ത് വലിയ ആളായി, എനിക്ക് പറ്റില്ല, കുട്ടികൾക്കേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കയറാൻ പറ്റില്ല. പിന്നെ അങ്ങനെ കുറച്ചും കൂടി വലുതായി ഊട്ടിയിൽ പോയപ്പോൾ കുതിര കണ്ടു. ഊട്ടിയിലെത്തുന്ന ആര് ആര് പറഞ്ഞ പോലെയാണ്, അതിനുള്ള കാശ് തന്നെ ആര് പറഞ്ഞ പോലെയാണ് ഉണ്ടാക്കല്. പിന്നെ കുതിരപ്പുറത്ത് കയറാൻ നൂറോ നൂറ്റമ്പത് എക്സ്ട്രാ കൊടുക്കണം, അതിലും കയറാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക, ഇനി ഇല്ല എങ്കിലും നോ എന്നും കമന്റ് ചെയ്യുക. സകലകലാ വ്ളോഗ്സ് ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഇത് HORSE RIDING കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കുക, നല്ല രസമുള്ള സംഭവമാണ്. പാലക്കാട് മാങ്കുറിശ്ശിയിൽ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് കല്ലൂർ റോഡിന് ഒരു രണ്ട് കിലോമീറ്റർ വന്നാൽ അതിവിശാലമായ ഒരു പറമ്പ് ഉണ്ട്. ആ പറമ്പിലാണ് HORSE RIDING പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ നമ്പറൊക്കെ നമ്മൾ ഡീറ്റെയിൽസും മറ്റുള്ളതൊക്കെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye. ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് മക്കളെ. എന്റെ ജീവിതത്തിൽ HORSE RIDING മതി, നൃത്തവും എല്ലാം മതിയായി. ഒരു മൂന്നാം ക്ലാസ്സുകാരനാണ് ഈ ഓട്ടിട്ട് വരുന്നത്. മൂന്നാം ക്ലാസ്സുകാരെ.